എൻ്റെ ചാത്തന്മാർ വേറെ കാര്യം എന്നെ അറിയിച്ചു. അതിൻ്റെ ഒരു സന്ദർഭം അതെങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാമോ? ചിത്ര ചേച്ചിയുടെ കൂടെ പാടിയിട്ടുണ്ടോ?
ആ, പാടിയിട്ടുണ്ട്.
ഓ, അത് എവിടെ വെച്ചായിരുന്നു മോളെ?
തിരുവനന്തപുരത്ത് വെച്ച് ഒരു ഓണത്തിൻ്റെ പരിപാടിക്ക്.
ആ പരിപാടിക്ക് ഏത് പാട്ടാ പാടിയേ?
മേലെ വിണ്ണിൻ മുറ്റത്താരോ.
ആണോ? എൻ്റെ ചിത്ര ചേച്ചി എന്ത് പറഞ്ഞു?
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. മേലെ വിണ്ണിൻ മുറ്റത്താരോ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും നീടക്കാറ്റു രാവോ, ഓട്ടുരുളിക്കുമ്പിൾ കുത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നി പൂവായി കോർത്തതാരോ, ചുറ്റും ശീലം പോലെയുമായി ചുറ്റി വരും പീലിത്തെന്നൽ സന്ധ്യാനാമം ചൊല്ലി കേൾക്കുന്നേരം, മേലെ വിണ്ണിൻ മുറ്റത്താരോ വെള്ളിത്തിങ്കൾ ദീപം വച്ചു ആടിപ്പാടും നീടക്കാറ്റു രാവോ.